എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISLൽ നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC ഗോവയ്ക്കെതിരെ ഇറങ്ങാനായി പോകുന്നത്. നാളത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്. എന്നാൽ അഥവാ നാളത്തെ മത്സരത്തിൽ ഗോവയോട് പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസണിൽ നിന്നും പുറത്താകുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും നമുക്ക് ഉച്ചസമയത്തിന് പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നാളത്തെ മത്സരത്തിൽ ഗോവയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടാൽ പുറത്താകുമോ എന്നതാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നാളത്തെ മത്സരത്തിൽ ഗോവയോട് പരാജയപ്പെടുകയാണെങ്കിൽ ഏകദേശം ബ്ലാസ്റ്റേഴ്സ് പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം ഒരു 98% നാളത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ ISL 11-ാം സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ പിന്നീടുള്ള 2% അതിൻ്റെ സാധ്യതകൾ വരുന്നത് മുംബൈ സിറ്റിയുടെ ഇനിയുള്ള മത്സരങ്ങളിലാണ്. മുംബൈ സിറ്റിക്ക് ഇനി നേരിടേണ്ടത് കടുത്ത 3 എതിരാളികളെയാണ്. അടുത്ത മത്സരത്തിൽ ISL shield ഉറപ്പിക്കാനായി നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ് അവർ നേരിടേണ്ടത്. ആ മത്സരത്തിൽ എന്തായാലും പരാജയപ്പെടാനാണ് സാധ്യതകൾ കാണുന്നത്. അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ കരുത്തരായ കേരള ബ്ലാസ്റ്റേഴ്സ്, അതായത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിനെയാണ് മുംബൈ സിറ്റി നേരിടേണ്ടത്. എന്തായാലും ആ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുള്ളൂ. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിൽ മുംബൈ സിറ്റിയെ ബ്ലാസ്റ്റേഴ്സ് വീഴ്ത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് അവരുടെ അവസാന മത്സരം വരുന്നത് ബംഗളൂരു FC-യുമായിട്ടാണ്. ആ മത്സരത്തിൽ ഒന്നെങ്കിൽ പരാജയം അല്ലെങ്കിൽ സമനില. അവർക്കിനി പരമാവധി 1 പോയിന്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ 33 പോയിന്റിലേക്ക് ഒതുങ്ങും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമെടുത്താൽ നാളത്തെ മത്സരം പരാജയപ്പെട്ടാലും പിന്നീട് അങ്ങോട്ടുള്ള 3 മത്സരങ്ങളിൽ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിനും ഏകദേശം 33 പോയിന്റിലേക്ക് എത്തും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുംബൈ സിറ്റിയെക്കാളും ഗോൾ ഡിഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന് കൂടുതലുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് അവസാന സ്ഥാനക്കാരായി കളിക്കാം എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. മറിച്ച് നാളത്തെ മത്സരത്തിൽ ഒരു വിജയമാണ് ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുന്നതെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും വർദ്ധിക്കും എന്നത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒഡീഷയും ബ്ലാസ്റ്റേഴ്സ് കരുതിയിരിക്കണം. ഒഡീഷ എന്തായാലും പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി അവർക്ക് 3 മത്സരങ്ങളിലാണ് ബാക്കിയുള്ളത്. അതിൽ ഗോവയല്ല, അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അവരുടെ എതിരാളിയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരും കരുതിയിരുന്നേ മതിയാവൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് നാളത്തെ മത്സരത്തിൽ വിജയിച്ചാൽ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും സജീവമാക്കാം എന്നത് എടുത്തു പറയേണ്ടി വരും. എന്നാൽ നാളത്തെ മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ പ്ലേ ഓഫ് സാധ്യത വീണ്ടും കുറയും എന്നതാണ് എടുത്തു പറയേണ്ടത്. നാളത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ മുംബൈയുടെയും അതുപോലെ തന്നെ ഒഡീഷയുടെയും റിസൾട്ടുകൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വന്നാൽ പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും.